ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നിങ്ങൾക്ക് ഞാൻ ഇന്ന് നല്ല അടിപൊളി ഒരു സാധനത്തെ പരിചയപ്പെടുത്തി തരാം. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ജീവിയെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മളിവിടെ കരിങ്കുന്നി എന്നാ പറയുക, കരിങ്കുന്ന്. കണ്ടോ അതിന്റെ മുമ്പിലെ സാധനം കണ്ടോ? ഇതിന്റെ കുത്ത് കിട്ടിയ അനുഭവം എനിക്കുണ്ട്. നല്ല ഏകദേശം ശരാശരി ഒരു വിഷമുള്ള ജീവി തന്നെയായത്. ഇതിന്റെ കുത്ത് കിട്ടിയതൊക്കെ നല്ല കടച്ചിലായിരിക്കും, നല്ല വേദനയും. ഇത് ആകസ്മികമായിട്ട് വീടിന്റെ ചുമരിന് വന്ന് കണ്ടതാ. അപ്പോൾ തോന്നി ഏതായാലും ഇതൊന്ന് എടുത്തെല്ലാവരും ഒന്ന് കാണിച്ചേക്കാം. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളി സാധനമല്ലേ? അപ്പോൾ നല്ലവണ്ണം കണ്ടോ? പായേന്റെയും കിടക്കേന്റെയും തലാണ അടിയിലെല്ലാം ഒന്ന് ശ്രദ്ധിച്ചോ എല്ലാവരും, മഴക്കാലമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണും വരെ വണക്കം.